മുറിവാലൻ എന്ന വൻമരം വീണു. പകരം ചിന്നക്കനാൽ അടക്കി ഭരിക്കാൻ ഇനി ചക്കക്കൊമ്പൻ മാത്രം. ചക്കക്കൊമ്പനുമായുള്ള ഏറ്റുമുട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റ് അവശനിലയിലാണ് മുറിവാലൻ. ചിന്നക്കനാൽ മേഖലയിൽ അരിക്കൊമ്പൻ, മുറിവാലൻ കൊമ്പൻ, ചക്കക്കൊമ്പൻ എന്നീ 3 ഒറ്റയാന്മാരാണ് ജനവാസ മേഖലയിലിറങ്ങി ഭീതി പരത്തിയിരുന്നത്. 7 പേരെ കൊലപ്പെടുത്തിയ അരിക്കൊമ്പനെ 2023 ഏപ്രിൽ 29-ന് മയക്കുവെടിവെച്ച് പിടികൂടി. ഇവിടെ നിന്ന് ആദ്യം പെരിയാർ വന്യജീവി സങ്കേതത്തിലേക്കും പിന്നീട് തിരുനെൽവേലി കോതയാർ വനമേഖലയിലേക്കും മാറ്റി. അതിനുശേഷം 3 പേരെ ചിന്നക്കനാൽ മേഖലയിൽ കാട്ടാനകൾ കൊലപ്പെടുത്തി. അരിക്കൊമ്പനെ കാടുകടത്തിയ ശേഷം 45 വയസ്സ് പ്രായമുള്ള മുറിവാലൻ കൊമ്പൻ 25 വയസ്സ് പ്രായമുള്ള ചക്കക്കൊമ്പനുമായി സ്ഥിരമായി ഏറ്റുമുട്ടലിൽ ഏർപ്പെട്ടിരുന്നു. എങ്കിലും ആദ്യമായാണ് മുറിവാലൻ കൊമ്പന് ഗുരുതരമായി പരിക്കേൽക്കുന്നതെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രായപൂർത്തിയായ ഒറ്റയാന്മാരിൽ ചക്കക്കൊമ്പൻ മാത്രമാണ് ചിന്നക്കനാൽ വനമേഖലയിലുള്ളത്. ഇതുകൂടാതെ പിടിയാനക്കൂട്ടത്തോടൊപ്പമുള്ള 3 കുട്ടിക്കൊമ്പന്മാരും ചിന്നക്കനാൽ മേഖലയിലുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.